കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു.
സംസ്കൃതം വിഭാഗം മേധാവി സി എൻ വിജയകുമാരിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
അധ്യാപകരുടെയും ഗൈഡിന്റെയും മുന്നിൽ വെച്ച് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നാണ് പി എച്ച് ഡി വിദ്യാർത്ഥി വിപിന്റെ പരാതി. എന്തായാലും ഗൗരവതരത്തിലുള്ളൊരു പരാതിയായിരുന്നു അത്. വലിയ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ അധ്യാപകനെതിരെ അധ്യാപികക്കെതിരെ ഉയർന്നതാണ്. സ്വാഭാവികമായി കേസെടുക്കണമെന്ന ആവശ്യമൊക്കെ മുറവിളിയൊക്കെ ഉയർന്നിരുന്നു. ഇപ്പോൾ ഒരു നടപടിയായിരിക്കുന്നു.
അതെ, വിപിൻ മീഡിയ വണ്ണോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. വലിയ തരത്തിലുള്ള അവഗണനയാണ് അവിടെ നേരിട്ടത്. മാത്രമല്ല ഡീനിന്റെ റൂമിലേക്ക് കയറാൻ പോലും പ്രവേശനമില്ലായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, വളരെ ഗുരുതരമായൊരു സംഭവം തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കേസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്? വിവരങ്ങൾ എങ്ങനെ?
ഈ ജാതി അധിക്ഷേപത്തിനുള്ള വകുപ്പുകൾ ആണ് ചുമത്തിയിരിക്കുന്നത്. നമ്മൾ ഈ എഫ് I R വായിച്ചു നോക്കുമ്പോൾ ഈ അധിക്ഷേപം നടത്തിയിരിക്കുന്ന സി എൻ വിജയകുമാരി അവരൊരു അധ്യാപിക എന്ന് പറയാൻ പറ്റുമോ എന്ന് സംശയിക്കപ്പെടേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയൊക്കെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ എങ്ങനെയാണ് നമ്മൾ പൊതുസമൂഹം അധ്യാപിക എന്ന് പേര് വിളിക്കുക എന്നുള്ളത്. അത്തരത്തിലാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആ ഈ തീസിസ് പ്രസന്റേഷന് ശേഷം, ഓപ്പൺ ഡിഫൻസിന് ശേഷം ഒപ്പിടാൻ വേണ്ടിയിട്ട് ഇവർ വിസമ്മതിച്ചു. താൻ ഒപ്പിട്ടാൽ മാത്രമല്ലേ തനിക്ക് ഡോക്ടറേറ്റ് കിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ഇവർ മടങ്ങുകയും ചെയ്യുന്നു. ഇവരുടെ മുറിയിലേക്ക് പിന്നീട് ഇയാൾ എത്തുകയാണ്, വിപിൻ എത്തുകയാണ്. അവിടെ എത്തുന്ന സമയത്താണ് ഇയാൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്, ഈ എന്റെ പേരിന് മുന്നിൽ ഡോക്ടർ എന്ന് എഴുതുന്നത് അതിന്റെ ഒരു ആഗ്രഹമാണ് എന്ന് ഇവർ പറയുകയാണ്. അപ്പോഴാണ് പറയുന്നത്, നീ പുലയനല്ലേ, ആ വാല് തന്നെ ധാരാളമെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. ആ തന്റെ മറ്റ് അധ്യാപകരുടെയും ഒക്കെ മുന്നിൽ വെച്ചാണ് അത്തരത്തിലുള്ള അധിക്ഷേപം നേരിടുകയും ചെയ്തിരുന്നത്. ഇത്തരം ജാതിക്കാര് എത്ര ശ്രമിച്ചാലും സംസ്കൃതം വഴങ്ങില്ല എന്ന് അവിടെ വെച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഈ വിപിൻ ഈ റൂമിൽ പ്രവേശിച്ചതിന് പിന്നാലെ അവിടെ അശുദ്ധമായെന്ന് ഈ വിജയകുമാരി പറയുകയാണ്. തുടർന്ന് ഈ വിപിൻ പോയതിനു ശേഷം വെള്ളം തളിച്ച് വിജയകുമാരി അവിടെ ശുദ്ധീകരിച്ചു എന്നുള്ളൊരു കാര്യവും ഈ എഫ് I ആറിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അധിക്ഷേപമാണ്, പരാമർശങ്ങൾ മാത്രമല്ല പ്രവൃത്തി, പല പ്രവൃത്തികളും ഈ ഗൈഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് എഫ് I ആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.